റസൂലുള്ള ഈ മദീനത്ത് പഠിപ്പിച്ചത് തന്നെ എന്താണ്? മദീനത്ത് അൽ അംനു അസ്സിഹി, അൽ അംനു അൽ അഖദി, അൽ അംനു അൽ ഇഖ്തിസാദി. അറബി ഭാഷയിൽ റസൂലുള്ള മദീനത്ത് വന്നിട്ട് ആദ്യമായി ചെയ്തതെന്താണ്? പ്രധാനമായി ചെയ്തതെന്താണ്? അൽ അംനു അൽ അഖദി, വിശ്വാസപരമായ സംരക്ഷണം. രണ്ടാമത്തത് അൽ അംനു അൽ ഇഖ്തിസാദി, സാമ്പത്തികമായ സംരക്ഷണം. പിന്നെന്താണ്? അൽ അംനു അസ്സിഹി, ആരോഗ്യപരമായ സംരക്ഷണം. മൂന്ന് സംരക്ഷണം. അതിലാദ്യം വിശ്വാസപരമായ സംരക്ഷണം. ഇവിടെ വന്നതിന് ശേഷം ഇവിടെയുള്ള ഗേറ്റുകളിലൊക്കെ എഴുതി വെക്കപ്പെട്ടതായിട്ട് കാണാം. ഏത്? അൽ മദീനത്തു ഹറം, മദീന ഹറമാണ്, പവിത്രതയുള്ള ഭൂമിയാണ്, ഇവിടെ അനാചാരം പാടില്ല. മൻ അഹദസ ഫീഹാ ഹദസൻ ഔ ആവാ മുഹദിസൻ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ വമൻ യൽഅനില്ലാഹു ഫലൻ യജിദ് ലഹു നസീറ. ഖുർആൻ പറയുന്നു, ആരെങ്കിലും അള്ളാഹ് ശപിച്ചാൽ പിന്നെ അദ്ദേഹത്തിന് പിന്നെ സഹായില്ല. ഒരാൾ അള്ളാഹു ശപിച്ച ആളായി മാറിയാൽ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് മദീനയിൽ ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത് എന്താണ്? വിശ്വാസപരമായ സംരക്ഷണം, ആദർശപരമായ സംരക്ഷണം. എത്രത്തോളം ആരെങ്കിലും ഈ ആദർശപരമായ സംരക്ഷണം സംരക്ഷിച്ച സഹാബാക്കൾക്കെതിരിലും പുണ്യഭൂമിയിൽ താമസിക്കുന്ന തൗഹീദ് ഉൾക്കൊണ്ടവർക്കെതിരിലും ആരെങ്കിലും വടക്ക് ചിന്ത ചിന്തിച്ചാൽ തന്നെ അവനെ ഇസ്ലാമിൽ നിന്നിട്ട് അവൻ വെള്ളത്തിൽ ഉപ്പിട്ടാൽ അലിഞ്ഞു പോകുന്നത് പോലെ അലിഞ്ഞു പോകുമെന്ന് ബുഖാരിയിൽ മുസ്ലിമിൽ മൻ അറാദ ബി അഹ്ലിൽ മദീനതി സൂആ, ബുഖാരിയിൽ ഇൻമാ കമാ യൻമാഉൽ മിൽഹു ഫിൽ മാ. മദീനവാസികളെ കൊണ്ട് ആരെങ്കിലും വല്ല ദ്രോഹം ഉദ്ദേശിച്ചാൽ തന്നെ, മദീനവാസികൾ എന്നതുകൊണ്ട് വിവക്ഷ അത് അതിൽ ജീവിക്കുന്നവരിൽ ഈ നാട്ടിലിറങ്ങിയ തൗഹീദുമായി ജീവിക്കുന്നവരെ കുറിച്ചാണ് എന്ന് പ്രത്യേകം നമ്മുടെ ഇമാമുകൾ ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്നവരിൽ കപടവിശ്വാസി ഉണ്ടാവാം, ശിർക്ക് ചെയ്തവരുണ്ടാവാം, തോന്നിവാസികളുണ്ടാവാം, അനാചാരം ചെയ്യുന്നവരുണ്ടാവാം, വിദേഹത്ത് ചെയ്യുന്നവരുണ്ടാവാം. അതല്ല ഉദ്ദേശം. പിന്നെയോ ഈ നാട്ടിൽ റസൂല് പഠിപ്പിച്ച ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുന്നവർ, അവർക്കെതിരിൽ ആരെങ്കിലും ഗൂഢാലോചന നടത്തിയാൽ എന്താ സംഭവിക്കുക? ഇൻമാ കമാ യൻമാഉൽ മിൽഹു ഫിൽ മാ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ എന്താണ്? അദാബഹുല്ലാഹു കമാ യദൂബുൽ മിൽഹു ഫിൽ മാ. രണ്ടും ഒരർത്ഥം തന്നെയാണ്, മനസ്സിലായില്ലേ? വെള്ളത്തിൽ ഉപ്പിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ ദീനിൽ നിന്നിട്ട് ഒഴിവായി ആള് പുറത്തു പോകേണ്ടി വരും, അപകടം. ഇതാണ് ഈ മദീന. ഈ മദീനയിൽ വന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തിലുള്ളതായ ആ വടക്ക് ചുറ്റുപാടിനെ നല്ല ചുറ്റുപാടിലേക്ക് ചേഞ്ച് ആക്കാത്ത കാലത്തോളം അള്ളാഹ് അവർക്ക് ചേഞ്ച് നൽകുന്നതല്ല. അതുകൊണ്ട് റസൂൽ എന്ത് ചെയ്തു? മദീനയിൽ ചേഞ്ച് ഉണ്ടാക്കി, വിശ്വാസപരമായ ചേഞ്ച്.
മുമ്പ് ശിർക്ക്, ഇപ്പോൾ തൗഹീദ്. ചെറിയ ചെറിയ യുവാക്കളൊക്കെ അമർ ബിൻ ജമൂഹിൻ്റെ മക്കളൊക്കെ മുസ്ലിങ്ങളായതിനു ശേഷം വാപ്പാനെ അന്ധവിശ്വാസത്തിന് രക്ഷപ്പെടുത്താൻ വേണ്ടി മൂപ്പര് പൂജിക്കുന്നതായ ആ തുളസിയിലേക്ക് ചെല്ലും. എന്നിട്ടത് അവിടുന്ന് ആ ബിംബങ്ങളൊക്കെ എടുത്തിട്ട് വലിച്ചെറിയും. വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് വന്നു. അവസാനം ഒരു ദിവസം പൂജിക്കാൻ വേണ്ടി മൂപ്പര് പുതിയ ബിംബം ഉണ്ടാക്കി മാറ്റും. പൂജിക്കാൻ വേണ്ടി മൂപ്പര് വന്നപ്പോഴാണ് ഓരോ ദിവസം പറയും, ആരാണിത് കാട്ടിയത് എന്നൊക്കെ ഒരു ആക്ഷേപമൊക്കെ ചെയ്യും, പറയും. എന്നിട്ട് മൂപ്പര് അവസാനം മൂപ്പരുടെ ആരാധ്യ വസ്തുവിനെ കിണറ്റിലേക്ക് അവിടെ വലിച്ചെറിഞ്ഞ കണ്ടപ്പോൾ മൂപ്പര് തീരുമാനിച്ച്, ഇത് സ്വന്തം തടി കഴിച്ചലാക്കാൻ പറ്റാത്ത ബിംബത്തിന് ഞാനെന്തിനാ പൂജിക്കുന്നത്? എത്ര ദിവസമായി മൂപ്പർക്ക് മൂപ്പരെ തന്നെ രക്ഷപ്പെടുത്താൻ പറ്റാത്തത്, അങ്ങനെയുള്ള ബിംബങ്ങളെ ഞാൻ എന്തിനു പൂജിക്കുന്നു, അതുകൊണ്ട് എനിക്കെന്ത് നേട്ടമുണ്ട് എന്ന് മൂപ്പര് തന്നെ ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു. പിന്നെയാണ് മൂപ്പര് എന്ത് സംഭവിച്ചത്? നിങ്ങൾ കേൾക്കുന്നത് സാധാരണ ആളെ കുറിച്ചല്ല. അമർ ബിൻ ജുമൂഹ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമർ ബിൻ ജുമൂഹ് ഉഹദ് പോർക്കളത്തിലേക്ക് 2 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പുണ്ടായ ആവേശം. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചിട്ട് 2 വർഷമില്ല. നിങ്ങളൊക്കെ എത്ര വർഷമായി ജനിച്ചതന്നെ മുസ്ലിമായിട്ടല്ലേ? 2 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് മൂപ്പര് മുടന്തനാണ്. മുടന്തനായ മനുഷ്യൻ ഉഹദ് പോർക്കളത്തിലേക്ക് ചെല്ലുന്നു. റസൂൽ പറഞ്ഞു, നിങ്ങൾ ഈ മുടന്തനായിട്ട് എന്തിനാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ പറയുന്നത്, നിങ്ങൾ മുടന്തനല്ലേ, വയസ്സല്ലേ? കുട്ടികളും പറഞ്ഞു, ഞങ്ങൾ യുദ്ധം ചെയ്തോളാം വാപ്പാ, നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. മൂപ്പര് പറയാണ്, ഞാൻ ഈ മുടന്തനായിട്ട് തന്നെ എനിക്ക് ഷഹീദാവണം, എനിക്ക് അള്ളാഹിനെ കാണണം. മുടന്തനായി സ്വർഗത്തിലേക്ക് വരുന്ന വ്യക്തി, അഥവാ ആ വടിയും കൂത്തിയ ആ അതേ ശൈലിയിൽ സ്വർഗത്തിലേക്ക് വരുന്ന വ്യക്തി, അവിടെ മുടന്തനല്ല കേട്ടാ, അവിടെ പരിപൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇവിടുന്ന് പോയതായ ആരായിട്ടാണ്? മുടന്തനായിട്ടാണ്. ആര്? ഈ മഹാനായ അംർ ഇബ്നു ജമൂഹ് റഹ്മത്തുള്ളാഹി അലൈഹി. നാം എന്താ പറഞ്ഞു വന്നത്? ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാക്കണമെന്ന് റസൂലുള്ള പഠിപ്പിച്ച ശൈലിയാണ്. പിന്നെ രണ്ടാമത്തെ അംൻ എന്താണ്? അൽ അംനുൽ ഇഖ്തിസാദി. എന്താണത്? സാമ്പത്തിക ഭദ്രത. അതെങ്ങനെയാണ്? അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ, ഇവിടുത്തെ സായിലും ഇവിടുത്തെ മുദ്ദിലും നീ ബർക്കത്ത് ചെയ്യണം. ചില ഹദീസുകളിലുണ്ട് കേട്ടോളി, ളിഅഫൈ മാ ബാറക്തഹു ഫീ മക്ക, മക്കയിൽ നീ അനുഗ്രഹിച്ചതിൻ്റെ ഡബിൾ, മക്കയിൽ അനുഗ്രഹിച്ചതിൻ്റെ ഡബിൾ മദീനയിൽ അനുഗ്രഹിക്കാൻ റസൂലുള്ള പ്രാർത്ഥിച്ചു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് റസൂലുള്ളാഹിൻ്റെ ആ പ്രാർത്ഥന ഫലം ഇന്ന് വരെ മദീനയിൽ, ഇന്ന് വരെ മദീനയിൽ ആ പ്രാർത്ഥന ഫലം ഇന്ന് വരെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഹജ്ജ് സീസണിൽ മില്യൺ കണക്കിൽ ആൾക്കാർ വരുന്നു, ഇവിടുന്ന് ഈത്തപ്പഴം ഏറ്റിക്കൊണ്ടുപോകുന്നു. അതുപോലെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ വിശാലമായ. മൂന്നാമത്തത് എന്താണ്? അൽ അംനു അസ്സിഹി. ഇവിടെ ആരോഗ്യപരമായ അംന്. ഇവിടെ വന്നവർക്കൊക്കെ പണ്ട് പനി പിടിക്കല. അബൂബക്കറിന് പനി പിടിച്ചു, ബിലാലിന് പനി പിടിച്ചു, പലരും പാട്ടുപാടി. ബുഖാരിയിലുണ്ടതൊക്കെ. അപ്പോളോ റസൂലുള്ള അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഇവിടെയുള്ളതായ ഈ പകർച്ചവ്യാധിയെ ജുഹ്ഫ എന്ന നാട്ടിലേക്ക് നീ നീക്കം ചെയ്യണമേ രക്ഷിതാവേ.
അങ്ങനെ ജുഹഫയിലേക്ക് നീക്കം ചെയ്തു. ഇപ്പോഴും ജുഹഫ എന്ന സ്ഥലം എന്തല്ല, ജനവാസ കേന്ദ്രമാവാൻ പറ്റുന്ന സ്ഥലമല്ല. അവിടെ എന്തുണ്ട്? ജുഹഫയുടെ ഒരു അതിർത്തിയിൽ ഇവിടെയുള്ള മീഖാത്ത് പള്ളി പോലത്തെ ഒരു മീഖാത്ത് പള്ളിയുണ്ട് അവിടെ. കാരണം റസൂലുള്ള മീഖാത്ത് പറഞ്ഞപ്പോൾ ഒരു മീഖാത്ത് ആണ് എന്ത്? ജുഹഫ. മിസ്ര ആ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് അന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത് എന്തല്ല, ഉപയോഗമല്ല, ഉപയോഗശൂന്യമാണത്. അവിടേക്ക് പോകുന്നവർ ഒരു വിഭാഗം മാത്രമാണ്. ആരാണത്? ഷിയാക്കൾ. ഷിയാക്കൾ പോകുന്നത് അലിയിനെയാണ് ഖലീഫിയാക്കേണ്ടതെന്ന് റസൂൽ അവിടുന്ന് പറഞ്ഞു എന്ന കിംവദന്തിയാണ്. മനസ്സിലായില്ലേ? ഷിയാക്കൾ. നമ്മുടെ കൗമ് അറിവില്ലാത്തവർ, കേരളക്കാർ മൊത്തത്തിലല്ല, അറിവില്ലാത്തവർ മക്കയിൽ നിന്നിട്ട് ജുഹഫയിലേക്ക് പോകും. എന്തിനാ പോകുന്നത്? അള്ളാഹുവിന് മാത്രം അർത്ഥ പ്രാക്ടീസ് ഇല്ലാത്തവർക്ക് അള്ളാഹ്ക്ക് അറക്കാൻ എന്തോ ഒരു അലർജി. എന്താ അള്ളാഹ്ക്ക് മാത്രം അറക്കാനോ? ഈ മക്കത്തെ ഹറമിൽ യഥാർത്ഥത്തിൽ ഹജ്ജ് സീസണിൽ നടക്കുന്ന അറവുകൾ ആർക്കാണ്? അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ്. ഈ മൊയ്തീൻ ഷേഖിനും റിഫാ ഷേഖിനും ബമ്പർത്ത തങ്ങൾക്കും ഉള്ളാളത്തെ തങ്ങൾക്കും അർത്ത് പ്രാക്ടീസുള്ള ആൾക്കാരുണ്ടല്ലോ അള്ളാഹു അല്ലാത്തവർക്ക്, അവർക്ക് വലിയ പ്രയാസമാണ് അള്ളാഹ്ക്ക് മാത്രം അറക്കുക എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹ് ആ അറവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ അറക്കുന്ന അറവിൻ്റെ മാംസമോ ചോരയോ അല്ല അള്ളാഹ്ക്ക് ആവശ്യമുള്ളത്, മറിച്ച് നിങ്ങൾക്ക് ആ അറവിലൂടെ ആ തഖ്വ ശേഖരിച്ചെടുക്കാൻ സാധിക്കുക എന്നതാണ്. എൻ്റെ നേതാവായ മുഹമ്മദ് നബി 63 ഒട്ടകത്തെ 63 കൊല്ലം ജീവിച്ചതായ റസൂൽ അറുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഒരാളെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി അറക്കുന്നില്ല? എൻ്റെ നേതാവായ ഇബ്രാഹിം മകനറക്കാൻ വേണ്ടി പോയതായ സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ എന്തുകൊണ്ട് അറക്കുന്നില്ല എന്ന ആവേശം, ആ ഉന്മേഷം നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക, അതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഇത് ക്യാൻസലാക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? അവർ ഒരു ഉരുട്ട് മസല ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണ്? ഒരാള് മക്കത്തേക്ക് എഹ്റാം കെട്ടി വന്ന ശേഷം ഉംറയ്ക്ക് തന്നെയാണ് എഹ്റാം കെട്ടിയതെങ്കിൽ അയാൾ അക്കൊല്ലം തന്നെ ഹജിയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് നിർബന്ധമുണ്ട്? അറവ് നിർബന്ധമുണ്ട്, അല്ലേ? ആ അറവ് ക്യാൻസലാക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ ഉരുട്ട് മസലയാണ് എന്ത്? മക്കത്തിൽ നിന്നിട്ട് ഏതെങ്കിലും മീഖാത്തിലേക്ക് പുറത്തു പോയിട്ട് വീണ്ടും ഹജ്ജിന് വേണ്ടി മാത്രം എഹ്റാം കെട്ടി വന്നാൽ അയാൾ മുഫ്രിദായി മാറി. അപ്പോൾ പിന്നെ അയാൾക്ക് എന്ത് വേണ്ടതില്ല? ആ നിർബന്ധമായ അറവ് കൊടുക്കേണ്ടതില്ല. അത് ഗവേഷണം മാത്രമാണ്, അത് മനുഷ്യന്മാർ ഉണ്ടാക്കിയ ഗവേഷണം മാത്രമാണ്. അതുകൊണ്ടാണ് അവര് എവിടേക്ക് പോകുന്നത്? ജുഹഫയിലേക്ക് പോകുന്നത്. 280 കിലോമീറ്റർ ദൂരമുള്ള ജുഹഫയിലേക്ക് ദുൽഹജ്ജ് മാസം 8-ലും 9-ലൊക്കെ പോകണമെങ്കിൽ എത്ര പ്രയാസമുണ്ട്. ആ നിരപരാധികളായ ഹാജിമാരെ വിഷമിപ്പിക്കുന്ന വിഷമം എത്രയാണവർ ഈ കൃത്രിമം പറഞ്ഞിട്ട് എന്തിന് 300 റിയാലോ 400 റിയാലോ ലാഭം കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവസാനം ആ ലാഭം കിട്ടുന്ന കാശ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക്, ഞങ്ങളുടെ സംഘടനയിലേക്ക്, ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് തന്നേക്കൂ എന്നായിരിക്കും അവസാനം പ്രഖ്യാപിക്കുക. അങ്ങനെയാണ് നാം മിനയിൽ നിന്നിട്ട് കേൾക്കാറുള്ളത്. അള്ളാഹ് അവരൊക്കെ ഹിദായത്തിലാകട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അത് നമ്മുടെ വിഷയമല്ല. നമ്മുടെ വിഷയത്തിലേക്ക് ചെല്ലാം. ആ ജുഹഫയിലേക്ക് എന്ത് വേണം? പനിയെ ഇവിടെ നീക്കം ചെയ്യണം.
ഞാൻ അവസരത്തിൽ ഒരു സുഹൃത്തിൻ്റെ കാർ ആക്സിഡൻ്റ് ആയത് കാരണത്താൽ മക്കയിൽ നിന്നിട്ട് ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ ഇടത് ഭാഗത്ത് അകത്ത് ജുഹഫയിലേക്ക് പെട്ടുപോയി. എനിക്കതിൽ നേട്ടമുണ്ടായി. എന്തേ ജുഹഫ എന്ന് പറയുന്നത് ഞാൻ വാതിൽ സാധാരണ പറയാറുള്ള സാധനമല്ലേ ഇത്. ജുഹഫ കാണാൻ സാധിച്ചു. ജുഹഫ ഞാൻ കണ്ടു. ജുഹഫ കണ്ടത് മാത്രമല്ല, ജുഹഫയിലേക്ക് എത്തിയപ്പോൾ വിശാലമായ മീഖാത്തിനുള്ള പള്ളിയുണ്ട് എന്നല്ലാതെ ജോലി ചെയ്യുന്ന രണ്ട് ബംഗാളികളല്ലാതെ ഒരു മഖ്ലൂഖും അവിടെ ഇല്ല. കണ്ണെത്താത്ത സ്ഥലം നോക്കിയാൽ മഖ്ലൂഖ് അവിടെ താമസിക്കുന്നില്ല. അവിടെ ചെന്ന ഞാൻ മടങ്ങി വരുമ്പോൾ പനി പിടിച്ച് മടങ്ങി വന്നു. ഒരാഴ്ച എനിക്ക് പനിയായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ റസൂലുള്ള ഇവിടുന്ന് പനിയെ അങ്ങോട്ടേക്ക് നീക്കം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന, ആ പ്രാർത്ഥന അവിടെ പോയവർക്ക് കിട്ടും. അതാണ് ജുഹഫയുടെ സ്ഥിതി. റസൂലാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായില്ലേ? പറഞ്ഞു വരുന്നത് അങ്ങനെ ഭദ്രത ഈ നാട്ടിന് മദീനയ്ക്ക് നൽകാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായ പരിശ്രമമാണ് മൂന്ന് കാര്യങ്ങൾ.